ശ്രീ കെ പി ശശികല ടീച്ചർ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ടീച്ചർ, വീണ്ടും IS recruitment ശ്രമം എന്ന ഞെട്ടിക്കുന്ന വാർത്തയാണ് ഈ മണിക്കൂറിൽ ഞങ്ങൾ പുറത്തുവിടുന്നത്. അത് മാത്രമല്ല, ഈ നിർബന്ധിതമായി മതപരിവർത്തനത്തിന് ഒരു കുട്ടിയെ പ്രേരിപ്പിക്കുക, അതിനുശേഷം ISൽ ചേരാനായി പ്രേരിപ്പിക്കുക.
ഇല്ല എന്ന് നമുക്ക് ആർക്കെങ്കിലും വിശ്വസിക്കാൻ സാധിക്കും? ഇതിപ്പോ ഈ ഒരു കുട്ടിയുടെ വാർത്ത പുറത്തു വന്നു. ഇങ്ങനെ പുറത്തു വരാത്തതോ പുറത്തു പറയാൻ മടിക്കുന്നതോ അല്ലെങ്കിൽ പുറത്തു പറയാൻ ഭയമുള്ളതോ ആയ ഒട്ടനവധി കേസുകൾ ഇവിടെയുണ്ട്. അപ്പൊ നമുക്കറിയാം, ഡൽഹി ചെങ്കോട്ട സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തില് അൽഫലാ ട്രസ്റ്റിനെതിരെ നടത്തുന്ന അന്വേഷണത്തിൽ കേരളമുണ്ട്. അപ്പൊ നമ്മൾ രാവിലെ ഞങ്ങളൊക്കെ കണ്ടു അതിന്റെ സ്കൂളുകളിൽ എന്താണ് നടക്കുന്നത്. മലപ്പുറം ജില്ലയിലെ ഒരു വിദ്യാലയത്തിൽ കണ്ട കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ ശരിക്കും അവരൊരു മദർസയേക്കാൾ മതവിദ്യാഭ്യാസം കൊടുക്കുന്ന വിധത്തിലാണ് ആ വിദ്യാലയം പ്രവർത്തിക്കുന്നത്. അപ്പോൾ അത്തരത്തിലെ വിദ്യാലയങ്ങളിലൂടെ അതല്ലെങ്കിൽ കാരുണ്യ നടപടികളിലൂടെ ഒക്കെ തന്നെ ഇറങ്ങി ചെന്നിട്ട് ഈ ഒരു മുഖം മൂടിയിട്ട് നടക്കുകയാണ് ഇവര്. പുറത്തൊരു മുഖം മൂടി, ഈ ഞങ്ങൾ ചെയ്യുന്നത് വിദ്യാഭ്യാസ പ്രവർത്തനമാണ്, കാരുണ്യ പ്രവർത്തനമാണ്, പാലിയേറ്റീവ് പ്രവർത്തനമാണ് എന്നൊക്കെ പറഞ്ഞ് അവിടെയൊക്കെ അവരൊരു മുഖം മൂടിയാണ്. പക്ഷെ ആ മുഖം മൂടിക്കുള്ളിൽ അവരിൽ ചെന്നായി ഒളിച്ചിരിക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ചില കേസുകളിലൂടെയാണ് നമുക്ക് ചില ഒരു തൊളി ആ ആട്ടിൻതോലിന്റെ ഇടയിലൂടെ കാണുന്ന ചില ചെറിയ ലക്ഷണങ്ങളിലൂടെയാണ് നമുക്ക് ഇതിനുള്ളിൽ ചെന്നായി ഉണ്ടെന്ന് മനസ്സിലാവുന്നത്. അക്ഷരാർത്ഥത്തിൽ കേരളം അവരുടെ പിടിയിൽ അകപ്പെട്ടിരിക്കുന്നു. അതിനെ രക്ഷപ്പെടുത്താൻ ഭരണകൂടവും രാഷ്ട്രീയക്കാരും എല്ലാവരും ഒത്തൊരുമിച്ച് പരിശ്രമിച്ചാൽ മാത്രമേ കേരളത്തിന് മാത്രമല്ല, അല്ലെങ്കിൽ കേരളത്തിലൂടെ ഒരുപക്ഷെ ഭാരതത്തിനെ നശിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ ഉണ്ടായിരിക്കും. അപ്പോൾ ഈ IS recruitment എന്ന വാർത്ത അത് ചെറുതല്ല. സ്ത്രീകളടക്കം അതിൽ സ്ത്രീകളുടേതായ വിങ് രൂപീകരിക്കുന്നുവെന്നും അതിൽ ഉന്നത വിദ്യാഭ്യാസം ഉള്ളവർ പോലും അതിലൊക്കെ ഭാഗവാക്കാകുന്നു എന്നൊക്കെ ചെങ്കോട്ട സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ നമ്മൾ മനസ്സിലാക്കി. അങ്ങനെയാണെങ്കിൽ വിദ്യാഭ്യാസത്തിന് ഇസ്ലാമിക സമൂഹം വിദ്യാഭ്യാസത്തിന് ഇന്ത്യയിലെ ഏതൊരു സംസ്ഥാനത്തേക്കാൾ മുന്നിൽ നിൽക്കുന്നത് കേരളമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ അത്തരത്തിലുള്ള നടപടികൾ ഉണ്ടാകില്ല എന്ന് അന്നം തിന്നുന്ന ആർക്കും വിശ്വസിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് ശക്തമായ ശ്രദ്ധ, കേന്ദ്ര ഏജൻസികളുടെ ശക്തമായ ശ്രദ്ധ ഇവിടെ വേണം. ഇത്തരം ട്രസ്റ്റുകളുടെ കാരുണ്യ പ്രവർത്തനങ്ങളുടെ അതുമല്ലെങ്കിൽ ഇത്തരം മറവിലൊക്കെ എന്താണ് നടക്കുന്നത് എന്നും അതുപോലെ തന്നെ ശരിക്കു പറഞ്ഞാൽ ഓരോ വ്യക്തിയെയും സംബന്ധിച്ച് പോലും അന്വേഷണം നടത്തേണ്ടുന്ന ഒരു ഗൗരവമായൊരു സ്ഥിതിയിലാണ് ഇന്ന് രാജ്യം ചെന്നെത്തിയിരിക്കുന്നത്.
വളരെയധികം നന്ദി ടീച്ചർ പ്രതികരിച്ചതിന്. തിരുവനന്തപുരം വെഞ്ഞാറമൂട്ടിൽ നിന്നുള്ള വാർത്ത. കാരണം 16 വയസ്സുകാരനെ അമ്മയും രണ്ടാനച്ഛനും IS റിക്രൂട്ട്മെന്റിന് പ്രേരിപ്പിച്ചു. ഇരുവർക്കുമെതിരെ UAPA പ്രകാരം കേസ് ചുമത്തിയിട്ടുണ്ട് പോലീസ്. ഇത് വെഞ്ഞാറമൂട്ടിൽ നിന്നുള്ള വാർത്ത. വെമ്പായം സ്വദേശിയാണ് ഈ രണ്ടാനച്ഛൻ, പത്തനംതിട്ട സ്വദേശിയാണ് അമ്മ. ഇരുവരും വിവാഹം കഴിഞ്ഞ ശേഷം ഈ അമ്മ മതം പരിവർത്തനം നടത്തുകയുണ്ടായി. അതിനുശേഷം UK-യിൽ പോയതിനു ശേഷമാണ് ഈ 16 വയസ്സുകാരനെ IS റിക്രൂട്ട്മെന്റിന് പ്രേരിപ്പിച്ചത് എന്നാണ് വാർത്ത.